ഹലോ ഫ്രണ്ട്സ്, pretty green വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു clearance Sale video ആണ്. നമുക്ക് പ്ലാന്റ്സ് വെക്കാൻ അധികം സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മാസത്തിലൊരു തവണ എന്തായാലും clearance Sale video ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയുള്ള പ്ലാന്റ്സ് എന്ന് വെച്ചാൽ പ്ലാന്റ്സ് ഹെൽത്തി ആയിരിക്കും, വേര് വന്ന നല്ല പ്ലാന്റ്സ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനെന്ന് മാത്രം. അതിലൂടെ കുറച്ച് ബിഗോണിയ പ്ലാന്റ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. clearance Sale എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കണം, പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാം വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോ കറക്റ്റായി വീഡിയോ കണ്ട ശേഷം മാത്രം വേണം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ പ്ലാന്റ്സിൻ്റെ ഓരോ സൈസും റേറ്റും പറയാം. clearance Sale video ആണ്. അപ്പോൾ പ്ലാന്റ്സ് എങ്ങനെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ ചില പ്ലാന്റ്സ് ഒന്ന് തന്നെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചില പ്ലാന്റ്സൊക്കെ ഓരോന്ന് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ആദ്യം ഓർഡർ വന്ന കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം ഇതാ ഈ കലാത്തിയാണ്. സൈസ് കണ്ടല്ലോ, ഇതാണ് സൈസ് കേട്ടോ. അപ്പോൾ ഇത് അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. റൂട്ടഡ് ആയതാട്ടോ. റൂട്ട് വന്ന നല്ല പ്ലാന്റാണിത്. റൂട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത് തന്നെ റൂട്ടഡ് ആണിത് കേട്ടോ. കണ്ടോ, റൂട്ടഡ് ആയ പ്ലാന്റാണ്. പുതിയ മുകളങ്ങളൊക്കെ വരുന്നുണ്ട്. എടുത്ത് കാണിച്ചു തരുന്നത് നമുക്ക് വിചാരിക്കും ഇപ്പോൾ ഒന്ന് നമ്മൾ നട്ട് വെച്ചതായിരിക്കും. അങ്ങനെ പെട്ടെന്ന് നട്ട് വെച്ചിട്ടുള്ളതല്ല. അതൊക്കെ കണ്ടോ, പുതിയ റൂട്ട് വന്ന പ്ലാന്റാണ്. പുതിയ മുകളങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇത് ഈ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതാ ഈ കലാത്തിയാണ്. ഇതും റൂട്ടഡായി. നമ്മളിതിപ്പോൾ എങ്ങനെയാണെന്നറിയാമോ, നമ്മളെ പ്ലാന്റ്സൊക്കെ നമ്മൾ ബോക്സിലൊക്കെ ആക്കി വെക്കുമ്പോൾ കൊറിയർ ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ ഡാമേജ് വന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇത് അമ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ക്ലിയറൻസ് ആൻഡ് ഇതാ ഈ അഗ്ലോണിമയാണ്. റൂട്ടൊക്കെ വന്നാൽ നല്ലതാണ്. റൂട്ടൊക്കെ പുറത്തോട്ട് വന്നാൽ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പ്ലാന്റ് ഈ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അടുത്ത കലാത്തിയാണ് കേട്ടോ ഇത്. അടുത്ത കലാത്തിയാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ കലേഡിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ.
ഇതാ ഈ കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഹൈറാഞ്ചിയാണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത് ദിവസം മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്ന ഈ രണ്ട് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ പറഞ്ഞത് നാൽപ്പത്. ഈ രണ്ട് പ്ലാന്റ്സ് തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതേ സെയിം കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് വരുന്ന ഈ രണ്ട് വിങ്കിയാണ്. ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിനും ഇതും കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത പ്ലാനാണ്. അപ്പോൾ ബാലൻസ് വന്ന രണ്ട് പ്ലാന്റ്സാണ്. റേറ്റ് ഒന്ന് കുറച്ചിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. മുപ്പത് രൂപയാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് വരുന്നത് മുപ്പത് രൂപ കേട്ടോ. അടുത്ത ഇതാ ഈ ലോറ പെറ്റാലാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത് അയക്കുന്നതിന് അത്ര ഹെൽത്തി അല്ലാത്ത പ്ലാന്റ്സ് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഒന്നിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി അടുത്ത ഇതാ ഈ കലാത്തിയാണ്. എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടോ മൂന്നോ ഷൂട്ട് അവൈലബിൾ ആണ് കേട്ടോ. എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതാണ് അടുത്തത്. ഇതാ ഈ കലാത്തിയാണ് കേട്ടോ. ഏ അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാണ്. എല്ലാം സെയിം സൈസ് അല്ല കേട്ടോ. ഈ മൂന്ന് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഇതാ ഈ കലാഞ്ചിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാത്രം ബാലൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വിചാരിച്ചു ഇതിൽ മൂന്ന് ഷൂട്ട് ഉണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് കസ്റ്റമറിനായിട്ട് കൊടുക്കാൻ പാകത്തിൽ വൺ ഷൂട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. അതാ മൂന്ന് ഷൂട്ടും നല്ല ഹെൽത്തി ഷൂട്ടാണ്. വീഡിയോയിൽ ക്ലിയറായി കാണിക്കുന്നുണ്ട്. മൂന്ന് ഷൂട്ടാണ്. ഒരു ഷൂട്ട് മാത്രം അറുപത് രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ബാലൻസ് വന്ന കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കസ്റ്റമറിനെങ്കിലും കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് വൺ ഷൂട്ടായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു പാമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പാമ്പിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്ലാന്റ്സ് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ട്. അപ്പോൾ ഇത് ബാലൻസ് വന്ന പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അടുത്ത സ്റ്റോക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ റംസാൻ ലാസ്റ്റായിട്ട് അടുത്ത സ്റ്റോക്ക് വരുന്നതായിരിക്കും. അപ്പോഴേക്കും നമ്മളൊന്ന് clearance Sale ചെയ്യുക എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതാ ഈ സൺഡേ മൺഡേ ആണ്. ഇത് ഈ ഒരു പ്ലാന്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊരു കസ്റ്റമർ വന്ന് എടുക്കുക പറഞ്ഞ കാരണം ഞാൻ മാറ്റി വെച്ചായിരുന്നു. പക്ഷേ ആൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാനിത് സെയിൽ വീഡിയോയിൽ ഇടാന്ന്. വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യാറില്ല സാധാരണ. പക്ഷേ എത്തിക്കാമെന്ന് പറഞ്ഞ കാരണം മാത്രം പ്ലാന്റ്സ് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ആളെ എത്തിയിട്ടില്ല, ആൾക്ക് എന്തോ ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ, വൈറ്റ് മെലസ്റ്റോമയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ വയലറ്റ് മെലസ്റ്റോമയുടെ ഒരു പ്ലാന്റും കൂടി നമുക്കുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഹെൽത്തി ആക്കിയ ശേഷം കൊടുക്കുക എന്ന് വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് തന്നെയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് സെയിലായതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു വയലറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയ ചെറിയ ഇതും ഇതുപോലെ ഡാമേജ് ആയി വന്നതായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു സെനപ്പുകളൊക്കെ ഇതിൽ നിന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഡിഫൻ ബാച്ചിയ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് രണ്ട് പ്ലാന്റ്സേ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതാ റൂട്ടൊക്കെ വന്നതാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അപ്പോൾ നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പ്ലാന്റ് ഇതാ ഈ കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പം അടുത്ത പ്ലാന്റ് ഇതാ ഈ കലാത്തിയാണ്. സൈസൊക്കെ ഇത് നോക്കിക്കോളൂ, കുഞ്ഞു സൈസാണ് കേട്ടോ. അതോടൊപ്പം തന്നെയാണ് ഈ റേറ്റിന് തരുന്നത് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എഴുപത് രൂപയാണ് കേട്ടോ. സൈസൊക്കെ നോക്കിക്കോളൂ, ഇതാ നല്ല ചെറിയ പ്ലാന്റാണ്. സീഡ്ലിംഗ് സൈസ് എന്നൊക്കെ പറയും. എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഈ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഇതാ കറക്റ്റ് നോക്കിക്കോളൂ, ഇതാണ് സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യണം. ആ നമ്പറിലാണ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് നമുക്കിതാ കുറച്ച് ബിഗോണിയയുടെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പ്രൊഡക്റ്റ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് നമുക്ക് ഇതാ ഇപ്പോൾ ഓക്കെ ആയി വന്ന കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരുപാട് ഷൂട്ട്സ് ഒന്നുമില്ല, രണ്ട് മൂന്ന് വെറൈറ്റികൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്, എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഓരോന്നിൻ്റെയും കാണിക്കാം. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ചിലത് ഇതാ നോക്കൂ, എല്ലാം ഒരേ സൈസായെന്ന് കരുതിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തതാ. ഇതൊക്കെയാണ് സൈസ് കേട്ടോ. ഏ എഴുപത് രൂപയാണ് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. പിന്നെ ഇതാ ഇതാണൊരു സൈസ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കേട്ടോ. നമ്പർ വീഡിയോയിലിടും. അപ്പോൾ എല്ലാവരോടും thanks.